ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സമിതി അംഗം എം.എസ്.എ. റസാഖ് സാഹിബ്, വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സക്കീന ടീച്ചർ, ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ ടീച്ചർ, ഖുർആൻ സ്റ്റഡി സെന്റർ കേരളയുടെ കീഴിൽ കേരളത്തിൽ വ്യവസ്ഥാപിതമായി ഖുർആൻ പഠനം നടന്നു വരുന്നു. വിശുദ്ധ ഖുർആൻ വ്യാഖ്യാന സഹിതം വ്യവസ്ഥാപിതമായി പഠിക്കുവാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച മഹത്തായ സംരംഭമാണ് ഖുർആൻ സ്റ്റഡി സെന്റർ കേരള. ആയിരക്കണക്കിന് പഠിതാക്കൾക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിക്കാനും അർത്ഥം ഗ്രഹിക്കാനും ആശയം ഉൾക്കൊള്ളാനും സഹായകമായ ഈ സംരംഭം വിജയകരമായി ജൈത്രയാത്ര തുടരുകയാണ്. അഖില കേരള അടിസ്ഥാനത്തിൽ മുഴുവൻ പഠിതാക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വാർഷിക പരീക്ഷ നടന്നുവരുന്നു. ഖുർആൻ സ്റ്റഡി സെന്റർ കേരളയുടെ കീഴിൽ കോട്ടയം ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ജൂലൈ മാസം വാർഷിക പരീക്ഷ നടക്കുകയുണ്ടായി. അതിന്റെ വിജയികളെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. Preliminary 1, first rank Shabana Naseeb Erattupetta, second rank Sajida Muhammad Haneefa Kanjirappally, third rank Nasiya CN Kanjirappally. Preliminary 2, first rank Naseera Safeer Erattupetta, second rank Suhra Haroon Erattupetta, third rank Shahina Safeer Erattupetta. Preliminary 3, first rank Fasila Begum Erattupetta, second rank Haseena KH Erattupetta, third rank Sakeena KK Erattupetta. Preliminary 4, first rank Benazir KI Kanjirappally. പരീക്ഷ അറ്റൻഡ് ചെയ്ത മുഴുവൻ പഠിതാക്കളെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇനിയും ഖുർആൻ പഠനത്തിൽ അവർക്ക് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കാൻ എല്ലാവരും ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.